നയൻതാരയുടെയും വിഘ്നേഷ് ശിവന്റെയും വിവാഹ ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ട് ധനുഷും നയൻതാരയും തമ്മിലുള്ള തർക്കം തമിഴകത്ത് സജീവ ചർച്ചയായി തുടരുകയാണ്. ധനുഷിനെതിരെ 3 പേജുള്ള തുറന്ന കത്ത് പുറത്തുവിട്ടതിന് പിന്നാലെ നയൻതാരയ്ക്കെതിരെ കടുത്ത രീതിയിലുള്ള സൈബർ ആക്രമണമാണ് ഉണ്ടായത്. അതേസമയം ധനുഷിനെതിരെയും വ്യാപകമായ രീതിയിൽ വിമർശനം വരുന്നുണ്ട്. ഒരു കാലത്ത് സുഹൃത്തുക്കളായിരുന്നു നയൻതാരയും ധനുഷും. എന്നാൽ ഇന്ന് കണ്ടാൽ പോലും പരസ്പരം മിണ്ടാത്തവരായി ഇവർ മാറിക്കഴിഞ്ഞു. തന്റെ സിനിമകളിലെ സീൻ ഡോക്യുമെന്ററിയിൽ ഉപയോഗിച്ചതിന് 10 കോടി നഷ്ടപരിഹാരം വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു ധനുഷ്. ഇത് നിയമപരമായി നേരിടാനായിരുന്നു നയൻതാരയുടെ തീരുമാനം. രണ്ടുപേരും അണുവിട വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. പണത്തിനപ്പുറം ഇരുവരും തമ്മിലുള്ള ഈഗോയാണ് പ്രശ്നങ്ങൾ ഇതുവരെ എത്തിച്ചത്. കഴിഞ്ഞ ദിവസം ഇവർ തമ്മിലുള്ള അകൽച്ച വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. ചെന്നൈയിലെ ഒരു വിവാഹത്തിന് ധനുഷും നയൻതാരയും കണ്ടുമുട്ടി. എന്നാൽ കാണാത്ത ഭാവം നടിച്ച് ഇരുവരും രണ്ടു വശങ്ങളിലായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണ് ഇതിനെക്കുറിച്ച് ഉണ്ടായത്. കാലിന്മേൽ കാൽ കയറ്റിയിരിക്കുന്ന നയൻതാരയെ പടയപ്പയിലെ നീലാംബരിയുമായി പലരും ഉപമിച്ചു. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് ഫിലിം ജേർണലിസ്റ്റ് ബിസ്മി പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ധനുഷിനെ പ്രകോപിപ്പിക്കാൻ വേണ്ടി നയൻതാര മനഃപൂർവ്വം തൊട്ടടുത്ത് വന്നിരുന്നതാണെന്ന് ബിസ്മി പറയുന്നു. ധനുഷാണ് ആദ്യം കല്യാണത്തിന് വന്നത്. അതിനുശേഷമാണ് നയൻതാര എത്തിയത്. ധനുഷ് ഇരുന്നിടത്തു നിന്നും 4 സോഫകൾക്കപ്പുറമായിരുന്നു നയൻതാരയുടെ സ്ഥാനം. നടിയെ സ്വീകരിക്കാൻ വന്നവർ അവരെ ഇരിക്കേണ്ടിടത്ത് നയിച്ചു. എന്നാൽ നയൻതാര തന്ത്രപരമായ ഒരു കാര്യം ചെയ്തു. അവിടെ ഇരിക്കാതെ ശിവകാർത്തികേയന്റെ ഭാര്യയുടെ അടുത്ത് പോയി അവരോട് സംസാരിക്കാനെന്നവണ്ണം അവിടെ സോഫയിടാൻ പറഞ്ഞു. ധനുഷും അടുത്തുണ്ട്. കാലിന്മേൽ കാൽ കയറ്റി അവിടെ ഇരുന്നു. ഒറിജിനൽ നീലാംബരിയെ പോലെ. ഈ ദൃശ്യങ്ങൾ നയൻതാരയുടെ ടീം തന്നെ പകർത്തിയതാണെന്നും ബിസ്മി പറയുന്നു. നയൻതാര ധനുഷ് തർക്കം സംബന്ധിച്ച് തമിഴ് മീഡിയകളിൽ പല വാദവും ഉയരുന്നുണ്ട്. നാനും റൌഡിതാൻ എന്ന സിനിമയാണ് പ്രശ്നങ്ങൾക്ക് ആധാരം. ധനുഷ് നിർമ്മിച്ച സിനിമ സംവിധാനം ചെയ്തത് വിഘ്നേഷ് ശിവനാണ്. ഈ സിനിമയ്ക്കിടെയാണ് വിഘ്നേഷും നയൻതാരയും പ്രണയത്തിലാവുന്നത്. സിനിമയുടെ ബഡ്ജറ്റ് കൂടിയതാണ് ധനുഷിനെ നീരസപ്പെടുത്തിയതെന്ന് ആരാധകർ വാദിക്കുന്നു. എന്നാൽ സിനിമയ്ക്കിടെ വിഘ്നേഷും നയൻതാരയും അടുത്തത് നടന് ഇഷ്ടപ്പെട്ടില്ല എന്നതാണ് മറ്റൊരു വാദം. നയൻതാരയുടെ ആരോപണങ്ങളോട് ധനുഷ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ നടന്റെ PR ടീമും ആരാധകരും നയൻതാരയ്ക്കെതിരെ വ്യാപക വിമർശനം ഉന്നയിക്കുന്നുണ്ട്. കരിയറിലെ തിരക്കുകളിലാണ് ധനുഷെന്നും പ്രതികരിക്കാൻ സമയമില്ലെന്നുമാണ് ധനുഷിന്റെ പിതാവ് കസ്തൂരി രാജ കഴിഞ്ഞ ദിവസം പറഞ്ഞത്.